കാക്ക, നമ്മളെ ഇവിടുത്തെ ക്ലബിന്റെ പിരിവിന് വേണ്ടി വന്നതാണ്.
എന്ത്?
ക്ലബിന്റെ പിരിവിനെ.
പള്ളിക്കെന്നോ?
പള്ളിക്കെന്നല്ല കാക്ക, ഈ ആക്കെന്താ ചെവിയും കേൾക്കൂല.
എന്താ ലാക്കിന്?
ഞങ്ങളേ ഇവിടുത്തെ സൗഹൃദ ക്ലബിന്റെ പിരിവിന് വന്നതാണ്.
എന്ത്?
ഞങ്ങളേ സൗഹൃദ ക്ലബിന്റെ പിരിവിന് വന്നതാണ്.
ആ എന്ത് എന്ത്?
ഈ പ്ലസ് ടുവിലും പത്താം ക്ലാസ്സൊക്കെ നല്ല മാർക്ക് വാങ്ങിയ കുട്ടികളില്ലേ, ഓലിക്കേ ഒരു മൊമെന്റോ കൊടുക്കാൻ വേണ്ടിട്ട്.
ഏ
മറ്റേ എന്താ ഇയാളോട് പറയാ, പിന്നെ മൊമെന്റോ സൗഹൃദ ക്ലബിന്റെ.
ആ ഞാനും മൈമൂനിയോ സൗഹൃദത്തിലോ? എന്താ ഈ പറ?
ഒരു പത്ത് റുപ്യക്കും വേണ്ടിട്ടേ പതിനായിരം റുപ്യക്ക് വർത്താനം പറഞ്ഞു, പോരാത്തിന് അടിയും കിട്ടി.
അല്ല, ശരിക്കും നിങ്ങളെ പ്രശ്നം എന്താണ്?
ഒന്നുമില്ല കാക്ക, ഇനി ഒന്നും വേണ്ട, ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളേ ആ പ്ലസ് ടു പത്താം ക്ലാസ്സൊക്കെ നല്ല മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് മൊമെന്റോ കൊടുക്കാതെ പോകുന്നതാണ്.
അങ്ങനെയാണ് നിങ്ങൾ ആദ്യം പറയേണ്ടത്.
അപ്പൊ അതന്നെയല്ല മനസ്സാ, ഒരു നൂറായിരം വട്ടം കൂടി ഞാൻ പറഞ്ഞത് ഇവിടുന്ന്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേറെ എയിലും പോകണ്ട, നമ്മളെ നിലമ്പൂരിലെ മീഡിയ സ്പോട്ടുകൾ പോയിക്കോളി. അവിടെ ഈ ദുനിയാവിലില്ല എല്ലാവിധ മമ്മരെ ചെറിയ പൈസ കാണുമല്ലോ കൊടുക്കണത്.
മൊമെന്റോകളുടെ ഒരു ലോകം തന്നെയാണ് ഇവിടെ. Multi wood mementos, customised wooden mementos, customised acrylic mementos, readymade wooden and glass mementos തുടങ്ങിയ അനവധി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഡിസൈൻ ചെയ്ത് ഇവിടുന്ന് തരും. ഇത് കൂടാതെ വേറെയും കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മീഡിയ സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് നിലമ്പൂർ കീർത്തിപ്പടി.